SNDP യോഗം ജനറൽ എന്നതൊരു ചെറിയ പ്രസ്ഥാനമല്ല. കേരള നവോത്ഥാന ചരിത്രത്തിന്റെ വഴിവിളക്കും നാഴികക്കല്ലുമായ സംഘടനയാണ്. യുഗപ്രഭാവനായ നാരായണ ഗുരുവിന്റെ ധർമ്മ പരിപാലനമാണ് അതിന്റെ ധർമ്മം. കുമാരനാശാൻ മുതൽ ആർ ശങ്കർ വരെയുള്ള മഹാരൂപികൾ ഇരുന്ന അതിന്റെ ജനറൽ സെക്രട്ടറിയുടെ കസേരയിലാണ് Vellappally Natesan എന്നുള്ളത്. വെള്ളാപ്പള്ളിയുടെ വിവാദ പ്രകോപന പ്രസ്താവനകൾ ഒരു നിയന്ത്രണവുമില്ലാതെ ഇന്നും തുടർന്നു. ചോദ്യം ചോദിച്ച ഒരു മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് പോലും Vellappally Natesan ഇന്ന് അധിക്ഷേപിച്ചു. മുസ്ലിം ലീഗിനെയും വർഗീയ പരാമർശങ്ങൾ ഉൾപ്പെടുത്തി വിമർശിച്ചു. CPIക്കെതിരായ ചതിയൻ ചന്തു പ്രയോഗം CPIM മുഖ്യമന്ത്രിയും തള്ളിയെങ്കിലും വെള്ളാപ്പള്ളി അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. വെള്ളാപ്പള്ളിയുടെ വർഗീയ പ്രസ്താവനകളെ അംഗീകരിക്കുന്നില്ലെന്ന് CPIM പറയുമ്പോഴും മുഖ്യമന്ത്രിയടക്കം സ്വീകരിക്കുന്ന മൃദു സമീപനമാണ് തണലാകുന്നതെന്നാണ് കോൺഗ്രസ് ഉയർത്തുന്ന വിമർശനം. രാഷ്ട്രീയ സാംസ്കാരിക മര്യാദകളുടെ പരിധിയില്ലാത്ത ലംഘനമാണോ SNDP യോഗം ജനറൽ സെക്രട്ടറി ആവർത്തിക്കുന്നത്? ആദ്യം RDX Ram.
മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനമാണ് Vellappally Natesan ഇന്നുന്നയിച്ചത്. മുസ്ലിം സമുദായത്തിനിടയിൽ ഈഴവർക്കെതിരെ മതവിദ്വേഷം സ്ഥാപിച്ച് മതസൗഹാർദ്ദം ഇല്ലാതാക്കുകയാണ് ലീഗ് ചെയ്യുന്നതെന്ന് വെള്ളാപ്പള്ളി ആരോപിച്ചു. അടുത്ത ഭരണം കിട്ടിയാൽ ഇനിയൊരു മാറാട് കലാപം നടത്തണമെന്ന ദുഷ്ടലാക്കാണ് ലീഗിനുള്ളതെന്നും അടച്ചാക്ഷേപിച്ചു. മലപ്പുറത്തും വയനാടും കാസർഗോഡും SNDPക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലെന്ന വിവാദ പ്രസ്താവനയിലും വിശദീകരണവുമായി വെള്ളാപ്പള്ളി എത്തി. മലപ്പുറത്ത് SNDPക്കുള്ളത് ഒരു അൺഎയ്ഡഡ് കോളേജാണ്. ലീഗുകാർക്ക് 48 അൺഎയ്ഡഡ് കോളേജുകളും 17 എയ്ഡഡ് കോളേജുകളും ഉണ്ടെന്നും ചൂണ്ടിക്കാണിച്ചു. മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും തള്ളിക്കളഞ്ഞിട്ടും CPIക്കെതിരായ വിമർശനം ഇന്നും വെള്ളാപ്പള്ളി തുടർന്നു. ചതിയൻ ചന്തു പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വാദം. CPI നിലപാട് മുന്നണിയിൽ അനൈക്യമുണ്ടെന്ന് തോന്നലുണ്ടാക്കി. ശരിയും തെറ്റും CPI മുന്നണിക്കുള്ളിൽ ചർച്ച ചെയ്യണമെന്നും വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു. ഇടതിന്റെ പിൻബലം പിന്നോക്കക്കാരുടെ പിന്തുണയാണ്, അത് CPI മനസ്സിലാക്കണമെന്നും ഉപദേശം. LDFിനോ ഏതെങ്കിലും പാർട്ടിക്കോ മാർക്കിടാൻ വെള്ളാപ്പള്ളിയെ ആരും ഏൽപ്പിച്ചിട്ടില്ലെന്ന് ബിനോയ് വിശ്വം തിരിച്ചടിച്ചു. വെള്ളാപ്പള്ളിയുടെ ഒരു ഉപദേശവും കാത്തിരിക്കുന്നില്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. RDX rap, news Malayalam.
Malappuram പരാമർശത്തെക്കുറിച്ച് തന്നോട് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകൻ തീവ്രവാദിയാണെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ അധിക്ഷേപം. ഇതിനെ ചോദ്യം ചെയ്ത മാധ്യമപ്രവർത്തകരോട് മൈക്ക് വലിച്ചെറിയണോ എന്നതടക്കം ചോദിച്ച് വെള്ളാപ്പള്ളി ഇന്ന് തട്ടിക്കയറുകയും ചെയ്തു. ആ ദൃശ്യങ്ങളിലേക്ക്.
MSFന്റെ നേതാവാണ് അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്. അതൊക്കെ എനിക്കറിയാം. അത് നിങ്ങളാരാണ്? എനിക്ക് പറയാനുള്ള പറയാണ്. എന്റെ അനുഭവത്തിൽ താനാരാടോ? ഞാനിത് വലിച്ചു ദൂരെ എറിയണ മര്യാദ ഇതെടുത്തിട്ട് പൊയ്ക്കോളാം. ഞാൻ വലിച്ചു ദൂരെ എറിയേ. ഒരാൾ ചോദിച്ചാൽ മതി, ഒരാൾ ചോദിച്ചാൽ മതി.
വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശങ്ങൾക്ക് കുടപിടിക്കുന്നത് pinarayi vijayanആണെന്ന് vd satheesan ആരോപിച്ചു. എന്നാൽ വെള്ളാപ്പള്ളി വർഗീയവാദിയാണെന്ന അഭിപ്രായമില്ലെന്നും ചില പരാമർശങ്ങളുടെ പേരിൽ മാത്രം അങ്ങനെ ആരോപിക്കുന്നത് ശരിയല്ലെന്നുമായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം.
ചില ആളുകളെ കൊണ്ട്, ചില വ്യക്തികളെ മുന്നിൽ നിർത്തി അവരെ കൊണ്ട് വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. എത്ര ഹീനമായ വർഗീയതയാണ് ഈ പറയുന്നത്. വിദ്വേഷത്തിന്റെ പ്രചരണമാണ് നടത്തുന്നത്. സംഘപരിവാർ നടത്തുന്ന അതേ വിദ്വേഷ പ്രചരണമാണ് മുഖ്യമന്ത്രി pinarayi vijayan നേതൃത്വത്തിൽ ഈ പറയുന്ന ആളുകൾ നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ സർവ്വ അനുഗ്രഹ ആശീസ്സുകളോടും കൂടിയാണ്. മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി നടക്കുന്ന ആളുകളാണ് ഇത് പറയുന്നത്, ഈ വർഗീയ പ്രചരണം.
Vellappally Natesan എന്ന് പറയുന്നത് കേരളത്തിലെ സാമുദായിക പ്രസ്ഥാനത്തിന് പ്രമുഖ നേതാവാണ്. അദ്ദേഹം മതനിരപേക്ഷത ഉൾപ്പെടെയുള്ള ജനാധിപത്യം ഉൾപ്പെടെയുള്ള നിലപാടുകളോട് പലപ്പോഴും അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം സന്ദർഭങ്ങളിലും ക്രിയാത്മകമായി പ്രതികരിക്കുന്ന ഒരാളാണ്. ആ പ്രതികരണത്തെ പൂർണ്ണമായിട്ട് പാർട്ടി അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പറയുന്ന ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. വർഗീയവാദിയായിട്ടൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
കാറിൽ കയറ്റില്ലെന്ന ബിനോയ് വിശ്വത്തിന്റെ നിലപാടിനോട് CPIക്കാർ കൈനീട്ടി കാശ് മേടിച്ച കാര്യം മര്യാദ കൊണ്ട് താൻ പറയുന്നില്ലെന്ന് വാർത്താ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി തുറന്നടിച്ചു. എന്നാൽ വ്യവസായി എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് ഫണ്ടോ പാർട്ടി ഫണ്ടോ അല്ലാതെ തെറ്റായ വഴിക്ക് ഒരു പൈസ പോലും വെള്ളാപ്പള്ളിയിൽ നിന്ന് CPI വാങ്ങിയിട്ടില്ലെന്ന് ബിനോയ് വിശ്വം മറുപടി നൽകി. SNDP യോഗം ജനറൽ സെക്രട്ടറിയുടെ കസേരയിലാണ് ഇരിക്കുന്നതെന്ന ബോധം വെള്ളാപ്പള്ളിക്ക് വേണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. വാക്കുകളിലേക്ക്.
CPI ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ ത്രിതല പഞ്ചായത്ത് അവർക്ക് കിട്ടിയ സീറ്റുകളുടെ എണ്ണം പരിശോധിച്ചാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാം. അവരൊന്നും മനസ്സിലാക്കണ്ടേ, അവരുടെ പിൻബലം എന്നുള്ളത് ഇവിടുത്തെ പിന്നോക്കക്കാരൻ്റെയും പട്ടികജാതിക്കാരൻ്റെയും പിൻബലമാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ. അത് മനസ്സിലാക്കാതെ എന്നെ തള്ളാൻ ഇന്ന് മാത്രം കാര്യം എന്താണ്? പിന്നെ അദ്ദേഹം ഇവിടെ വന്നു കാശ് മേടിക്കും, കൈ തരും. കാശ് മേടിച്ചപ്പോൾ എന്നോട് പറഞ്ഞതൊക്കെ ഞാനിപ്പോൾ പറയുന്നത് ഒരു എൻ്റെ മര്യാദ കൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല.
ശ്രീനാരായണ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു മഹാപ്രസ്ഥാനമാണ്. ആ പദവിയിൽ ഇരിക്കുന്നവർക്കെല്ലാം എപ്പോഴും ഓർമ്മ വേണം, ആ കസേര ഒരുപാട് വലിയ വലിയ മനുഷ്യർ ഇരുന്ന കസേരയാണ്. തിരഞ്ഞെടുപ്പിനോ സമ്മേളനത്തിനോ ഫണ്ട് പിരിച്ചു കാണും. അതല്ലാതെ തെറ്റായ വഴിക്ക് അവിഹിത മാർഗത്തിലൂടെ ഒരു ചില്ലിക്കാശ് പോലും CPI പിരിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു.
വർഗീയവാദിയാണെന്ന ആരോപണമുണ്ടല്ലോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യം വെള്ളാപ്പള്ളിയെ ചൊടിപ്പിക്കുകയായിരുന്നു ശിവഗിരിയിൽ വെച്ച്. മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ അനുമതി ലഭിക്കുന്നില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പിണറായി ഭരിച്ച കഴിഞ്ഞ 9 വർഷവും അനുമതിക്ക് ശ്രമിച്ചില്ലേ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചു. ഒരു മാധ്യമപ്രവർത്തകൻ പ്രത്യേകം ചോദിച്ചു. അതോടെ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരോടും മറ്റ് മാധ്യമങ്ങളോടും തട്ടിക്കയറുകയായിരുന്നു Vellappally Natesan ശിവഗിരിയിൽ ചെയ്തത്. അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി എത്തിയത് വലിയ ചർച്ചയായി തുടരുന്നുണ്ട് ഇപ്പോഴും. തദ്ദേശ തോൽവിക്ക് ഇതും കാരണമായെന്ന് CPI യോഗങ്ങൾ വിലയിരുത്തിയിരുന്നു. വർഗീയവാദികളെ സർക്കാർ കൂട്ടുപിടിക്കുന്നെന്ന ആക്ഷേപം പ്രതിപക്ഷവും ശക്തമാക്കി. താൻ അയിത്തമുള്ളയാളാണോ എന്ന ചോദ്യവുമായാണ് വിമർശനത്തെ Vellappally Natesan നേരിടുന്നത്. താനായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റില്ലായിരുന്നു എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതിൽ തെറ്റില്ലെന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത്. നേരത്തെ ചർച്ച ചെയ്തതുകൊണ്ട് അതിൻ്റെ എല്ലാ വിവരങ്ങളിലേക്കും നമ്മൾ വേറെ കടന്നു പോകേണ്ടതുമില്ല. സനീഷ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിവാദമായി ഇത് വളരുന്നു. Vellappally Natesan എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഡയലോഗ് അടിക്കാറുണ്ട്. അതിനുശേഷം അത് ചർച്ചയാവാറുണ്ട്. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറഞ്ഞതിന് വിപരീതമായി പതിവായി സംഭവിക്കാറുമുണ്ട്. ആ മട്ടിൽ മാത്രം ഇത് സംഭവിച്ചു എന്ന നിലയ്ക്ക് കണ്ടുപോകാൻ കഴിയാത്ത തലത്തിലേക്ക് ഇതിപ്പോൾ വളരുന്നു. എന്താ ഇപ്പോൾ തോന്നുന്നു?
നിശ്ചയമായിട്ടും ഇതിനകത്ത് Vellappally Natesan കംപ്ലീറ്റ് ലോസ്റ്റായി എന്നാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. ഇപ്പം പ്രായക്കൂടുതലുണ്ടാകുന്നത് കൊണ്ട് അവരവർ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറയുന്നതൊന്നും ശരിയല്ലെങ്കിലും എനിക്ക് Vellappally നടേശനോട് അദ്ദേഹം വഹിക്കുന്ന പദവിയിൽ നിന്ന് മാറിയിട്ട് പുതിയ ആർക്കെങ്കിലും ഇത് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾ ഈ ഒരു പൊതുസമൂഹത്തോട് സംസാരിക്കാനുള്ള ആ ലോജിക്കും മറ്റും നിങ്ങൾ കൈവിട്ടിരിക്കുന്നു എന്ന് അദ്ദേഹത്തോട് കേരളം കുറച്ച് ശബ്ദം കടുപ്പിച്ചിട്ട് പറയേണ്ടുന്ന സമയമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റഹീസിനെ കുറിച്ച്, ഈ നമ്മുടെ മാധ്യമപ്രവർത്തകൻ റഹീസ് റഷീദിനെ കുറിച്ച് ഈ പറഞ്ഞ കാര്യമാണ്. അതായത് എന്താ ഹർഷ പറയുന്നത്? അയാൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങളുടെ വക്താവാണ്, MSFൻ്റെ നേതാവായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് തീവ്രവാദിയാണ് ഇയാളെന്ന് പറയുന്നത്. MSFൻ്റെ നേതാവായാൽ എന്താണ്, തീവ്രവാദിയാകുമോ? മുസ്ലിങ്ങളുടെ വക്താവായാൽ എന്താണ്, തീവ്രവാദിയാകുമോ? ഈഴവരുടെ വക്താവാണല്ലോ Vellappally Natesan. ഈഴവരുടെ സമുദായ വക്താവായതുകൊണ്ട് മാത്രം Vellappally Natesan തീവ്രവാദിയാകുമോ? ഇല്ലല്ലോ. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ മുസ്ലിങ്ങളായിരുന്നാൽ തീവ്രവാദികളാവുക എന്ന വർത്തമാനം കേരളത്തിൽ അദ്ദേഹത്തിന് 59 വയസ്സുണ്ട്, ഓർക്കണം, 89 വയസ്സ് ഈ പൊതുസമൂഹത്തിനൊപ്പം നടന്ന കേരളം പോലൊരു സെക്യുലറായിട്ടുള്ള സംസ്ഥാനത്ത് ഇത്രകാലം ഈ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഇടയിൽ ജീവിച്ചു വന്ന ഒരാൾ പറയേണ്ടുന്ന കാര്യമാണോ അത്? അതായത് മുസ്ലിങ്ങളുടെ വക്താവാണ് എന്ന് പറഞ്ഞിട്ട് തീവ്രവാദിയാണ് അതിനെ സാധൂകരിക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ മാധ്യമപ്രവർത്തകർ ചെറുപ്പക്കാർ, അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ്റെ മക്കളുടെ പ്രായമുണ്ടാകുന്ന ആളുകളാണ് നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ, പറയുന്നത് ശരിയല്ല കേട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ട് ഹർഷ. ഒന്ന്, കരുണാവാൻ നബി മുത്തുരത്നമോ എന്നാണ് ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ ദൈവദശകത്ത് പറഞ്ഞിരിക്കുന്നത്. നബിയെ കരുണാവാൻ നബി എന്ന അക്കാലത്ത് ഇത്രമാത്രം വലിയ ടെക്സ്റ്റുകളോ എഴുത്തുകളോ ഒന്നും വന്നിട്ടില്ലാത്ത വളരെ വിദൂരത്തിൽ ജീവിച്ചിരുന്ന, വിദൂര കാലത്തിലും വിദൂര ലോകത്തിലും ജീവിച്ചിരുന്ന ഒരു മഹാപ്രവാചകൻ്റെ മാഹാത്മ്യത്തെ മനസ്സിലാക്കിയിരുന്ന ഗുരു പറഞ്ഞിരിക്കുന്നത് കരുണാവാൻ നബി മുത്തുരത്നമോ എന്നാണ്. ആ നബിയുടെ വിശ്വാസ പരമ്പരയിൽപ്പെട്ട ആളുകൾ മുസ്ലിം ഇസ്ലാം എന്ന് പറയുന്ന വിശ്വാസത്തിൻ്റെ വക്താക്കളായാൽ പോലും തീവ്രവാദികളാണ് എന്നല്ലേ Vellappally Natesan പറഞ്ഞത്? കേരളത്തിൽ BJPക്കാരും RSSകാരും പോലും പറഞ്ഞ പരിപാടി കാര്യങ്ങളാണോ ഇയാൾ ഈ പറയുന്നത്, ഇദ്ദേഹം ഈ പറയുന്നത്? അപ്പോൾ അങ്ങേയറ്റം നഗ്നമായിട്ടുള്ള തെറ്റായ കാര്യമാണ് ഇതിനകത്ത് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരു കാര്യമുള്ളത് ഹർഷ, അതായത് വെള്ളാപ്പള്ളിയുടെ കാര്യം ഈ പറയുന്ന പോലെ ഈ എന്തൊക്കെയോ കാരണങ്ങളാൽ, അതായത് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് പിന്നാക്കക്കാരുടെ അല്ലേ എന്നൊക്കെ അദ്ദേഹം അങ്ങ് പറയാണ്. എന്നിട്ട് ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യാനാണോ ഇദ്ദേഹം പാർട്ടി ഉണ്ടാക്കിയത്? ഇദ്ദേഹം പാർട്ടി ഉണ്ടാക്കിയത് BJPയെ സപ്പോർട്ട് ചെയ്യാനായിരുന്നു. BJP ഇടതുപക്ഷമല്ലല്ലോ. ഇപ്പോൾ ഇദ്ദേഹം പറയുന്ന കേട്ടാൽ വിചാരിക്കും എന്തോ ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യാൻ, ഇടതുപക്ഷത്തിന് പിന്നോക്കത്തിൻ്റെ വോട്ടാണ്, പിന്നോക്കാരുടെ വോട്ടാണല്ലോ ഇടതുപക്ഷത്തിന് എന്ന് നിങ്ങൾ ആലോചിക്കണമെന്ന് CPIയോട് പറയുക, ബിനോയ് വിശ്വത്തോട് പറയുകയാണ്. ഇടതുപക്ഷത്തിൻ്റെ വോട്ട് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന പാർട്ടി എന്തിനാണ്? BJPക്ക് വോട്ട് പിടിക്കാനും BJPയെ കേരളത്തിൽ അധികാരത്തിൽ എത്തിക്കാനും നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് ഒന്നുകൂടെ ഉറപ്പിച്ചിരുത്താനുമാണ് ഇദ്ദേഹം ഈ പാർട്ടി ഉണ്ടാക്കിയത്. ഈ പാർട്ടി BJPക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ട് ഇദ്ദേഹം വന്നിട്ട് പറയാണ് ഇടതുപക്ഷത്തിന് ഇദ്ദേഹത്തിൻ്റെ സഹായത്തിലാണോ ഇവിടെ ഇടതുപക്ഷവും കോൺഗ്രസും വളർന്നത്? അപ്പോൾ അദ്ദേഹം ആലോചിക്കേണ്ടതാണ് ഒന്ന്. പിന്നെ ഇതിൽ വെള്ളാപ്പള്ളി നടേശനേക്കാളും രൂക്ഷമായിട്ട് വിമർശിക്കേണ്ടുന്നത് അല്ലെങ്കിൽ എതിർക്കേണ്ടത് ഇടതുപക്ഷത്തെയാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. പ്രത്യേകിച്ചും CPIM-നെയാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഇപ്പം ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞ ദിവസം ഈ ചോദ്യത്തിന്, ഞാൻ കാറിൽ കയറ്റും, അതിനിപ്പോൾ എന്താ കുഴപ്പം? ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ, ബിനോയ് വിശ്വമാണെങ്കിൽ കാറിൽ കയറ്റില്ലായിരുന്നു, അത് അദ്ദേഹം വേറെ ആളാണ്, ഞാൻ വേറെ ആളാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ കാറിൽ കയറ്റും എന്ന നിലപാട് അദ്ദേഹം പറഞ്ഞു. എന്താ നമുക്ക് കുഴപ്പം? pinarayi vijayan ഒരു വ്യക്തിയായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വെള്ളാപ്പള്ളി നടേശനോട് ഈ പറയുന്ന പോലെ 89 വയസ്സുള്ള മനുഷ്യനാണ്, ഒരുപാട് കാലമായിട്ട് നേർക്കുനേർ പരിചയമുണ്ടാകും, അതുകൊണ്ട് ഇദ്ദേഹത്തിന് നല്ല രണ്ടുപേർക്കും പരസ്പര ആദരവുണ്ടാകും, വ്യക്തിപരമായിട്ട് വരൂ എൻ്റെ കാറിലിരിക്കൂ, ഞാൻ അങ്ങോട്ടേക്ക് ആക്കാം എന്ന് പറയുന്നതിലൊന്നും യാതൊരു തടസ്സമില്ല. പക്ഷേ പിണറായി വിജയനെ കേരളം കാണുന്നത് എന്താണ്? കേരള സംസ്ഥാനം പോലെ ഒരു സെക്യുലറായ ഇടത്തിൻ്റെ ഭരണാധികാരി എന്ന ഒരു ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്, എന്നൊരു സിംബോളിക് ഇമേജ് അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം pinarayi vijayan എന്ന വ്യക്തി മാത്രമല്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം, അദ്ദേഹത്തിന് പ്രത്യേകിട്ട് അറിയാം. pinarayi vijayan എന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ, സെക്കുലർ കേരളത്തിൻ്റെ, CPIM എന്ന മതേതരത്വം വളരെ ശക്തിയായിട്ട് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ബിംബമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാറിലേക്ക് കയറുമ്പോൾ അത് മുഖ്യമന്ത്രി എന്ന ഇവിടെ ഈ സെക്കുലർ കേരളം സെലക്ട് ചെയ്ത് മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കാറിലേക്ക് തൊട്ട് തലേയാഴ്ച മഹാനിന്ദ്യമായിട്ടുള്ള വിധത്തിൽ മുസ്ലിങ്ങളെ അധിക്ഷേപിച്ച Vellappally Natesan കയറിയിരിക്കുന്നതിൽ പ്രശ്നമുണ്ട്, പിശകുണ്ട്. അദ്ദേഹം വ്യക്തിപരമായിട്ട് എല്ലാ ആടയാഭരണങ്ങളും അഴിച്ചു കളഞ്ഞിട്ട് ഞാൻ വെള്ളാപ്പള്ളി pinarayi vijayan എന്നൊരു സാധാരണ വ്യക്തിയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ പറഞ്ഞാലൊന്നും തീരുന്നതല്ലോ അദ്ദേഹത്തിനുള്ള ഉത്തരവാദിത്തം എന്ന് പറഞ്ഞിട്ടിരുത്തിയാൽ പോലും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കെ അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ Vellappally Natesan ഇതിപ്പോൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് ബലമായൊരു സംശയമുള്ളത് MV Govindan മാസ്റ്ററും പിണറായി വിജയനും CPM ആകെ തന്നെയും ഇയാൾ പരമാവധി അങ്ങോട്ട് അഴുകട്ടെ എന്ന മട്ടിൽ ഒരു നിലപാടെടുത്തിരിക്കുകയാണോ എന്ന സംശയം എനിക്കുണ്ട്. ഇയാൾ പരമാവധി മോശമായിട്ടും ബോറായിട്ടും വർത്തമാനം പറഞ്ഞ് അങ്ങനെ പോകട്ടെ എന്ന് കരുതിയിട്ടാണോ തിരുത്താൻ ഉത്തരവാദിത്തമുള്ള ആളുകൾ തിരുത്താത്തതെന്ന സംശയം എനിക്കുണ്ട്. കാരണം പിണറായി വിജയൻ്റെ കാറിൽ കയറുന്നതിന് ഒരാഴ്ച മുമ്പേയോ അല്ലെങ്കിൽ 2-3 ദിവസങ്ങൾക്ക് മുമ്പേയോ അദ്ദേഹം വളരെ മോശമായിട്ടുള്ള നിന്ദ്യമായിട്ടുള്ള പ്രസ്താവന നടത്തി. അദ്ദേഹത്തെ കാറിൽ കയറ്റി, എന്നിട്ടും സ്റ്റേജിൽ പോയി ഒരക്ഷരം പറയാതെ തിരിച്ചിങ്ങ് പോന്നു. ഇപ്പോൾ ഇദ്ദേഹം ഇത് ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ റഹീസ് റഷീദിൻ്റെ മറ്റു മാധ്യമങ്ങളുടെയൊക്കെ നാക്ക് കടിച്ചുകൊണ്ട് ഇയാൾ തള്ളി മാറ്റി. ഇന്നിപ്പോൾ വന്നിട്ടൊരു ചെറുപ്പക്കാരനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനെ, വളരെ കേരളത്തിന് അറിയാവുന്ന ഒരാളെ, പല മാധ്യമ സ്ഥാപനങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളെ ഇങ്ങനെ നിന്ദ്യമായിട്ട് തീവ്രവാദി എന്ന് വിളിക്കുക, അതിന് കാരണം പറയുന്നതോ മുസ്ലിങ്ങൾക്ക് വേണ്ടി വക്താവാണ്, മുസ്ലിങ്ങളുടെ വക്താവായതുകൊണ്ട്. അതെങ്ങനെയാണ് മുസ്ലിങ്ങളുടെ വക്താവുമ്പം ഈ ഒരാൾ തീവ്രവാദിയാകുന്നെന്നുള്ള ചോദ്യം ആരാ ചോദിക്കേണ്ടത്? നമ്മൾ മാധ്യമങ്ങൾ അപ്പം തന്നെ ചോദിച്ചു. ആ മാധ്യമ റിപ്പോർട്ടർമാർ അപ്പം തന്നെ ഈ പ്രായമോ അദ്ദേഹത്തിൻ്റെ സാമുദായിക നേതാവെന്ന സ്വാധീനശേഷിയോ ഒന്നും വകവെക്കാതെ റിപ്പോർട്ടർമാർ ചോദിച്ചു. ഈ ഇടതുപക്ഷം ചോദിച്ചോ? ഈ കാണിച്ചിരിക്കുന്ന MV Govindan master byte അതിന് മുമ്പുള്ളതാണ്, ഈ സംഭവത്തിന് മുമ്പുള്ളതാണ്. അതുകൊണ്ട് ആ ബൈറ്റിനെ നമ്മൾ സംശയിക്കേണ്ട. പക്ഷേ അതിനുശേഷം ഒരു പ്രസ്താവന ഇവരുടെ ഭാഗത്തു നിന്ന് വന്നോ? VS Achuthanandan എന്താണ് ഈ Vellappally Natesan ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ പറയാറുള്ളത്? കേരളത്തിൽ സുകുമാർ അഴീക്കോട് എന്തൊക്കെയായിരുന്നു ഇദ്ദേഹത്തെ പറഞ്ഞിട്ടുള്ളത്? നേരത്തെ കോടിയേരി ബാലകൃഷ്ണനുള്ളപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? ഇവരെന്തിനാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ നേരത്തെ MV Govindan പറയുന്നുണ്ട് CPIയെ തൊട്ടപ്പോൾ അവർക്ക് ചെറുതായിട്ടൊന്ന് പുള്ളി, കാരണം മുന്നണിയുടെ കാര്യം ഞങ്ങൾ നോക്കുള്ളൂ, അതിപ്പോൾ വെള്ളാപ്പള്ളി കയറിയിട്ട് വർത്തമാനം പറയേണ്ടെന്ന് വളരെ സൗമ്യമായിട്ട് പറഞ്ഞു. പക്ഷേ ഈ സമൂഹത്തിനകത്ത് മുസ്ലിങ്ങളുടെ വക്താവാണ്, അതുകൊണ്ട് നീ തീവ്രവാദിയായിരിക്കും, നിനക്കൊരു മുസ്ലിം പേരുണ്ട് അതുകൊണ്ട് നീ തീവ്രവാദിയാണ് എന്ന് പറയുന്ന, അതും ചെറുപ്പക്കാരാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. പക്ഷേ 89 വർഷക്കാലം ഈ കേരളത്തിൽ, ഈ സെക്യുലർ കേരളത്തിൽ ജീവിച്ച Vellappally Natesan പറയുമ്പോൾ പോയി പണി നോക്കണം കേട്ടോ എന്ന് പറയാനുള്ള ഉത്തരവാദിത്തം ഇടതുപക്ഷത്തിലാണുള്ളത് കൂടുതലായിട്ട്. പക്ഷേ നമ്മൾ കാണുന്ന vd satheesan വളരെ സ്ട്രോങ് ആയിട്ട് അടിക്കുകയാണ്. ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ കുറച്ച് അഗ്രസീവായിട്ട്, അത് ശരിയല്ല എന്നൊരു തോന്നലൊക്കെ നമുക്ക് വരുമെങ്കിലും കുറച്ച് അഗ്രസീവായിട്ട് പറയാണ്. ഇവിടുത്തെ ഇടതുപക്ഷം ഞങ്ങളാണെന്ന് പറയുന്ന CPM ഇങ്ങനെ പതുങ്ങിയിട്ട് അയ്യോ ഇദ്ദേഹം പോയാൽ ഉടനെ ഞങ്ങളുടെ വോട്ട് ബാങ്കെല്ലാം ഒലിച്ചു പോകുമല്ലോ, വെള്ളാപ്പള്ളി നടേശനാണല്ലോ ഞങ്ങൾക്ക് അപ്പാടെ വോട്ട് തരുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എല്ലാ മണ്ഡലങ്ങളിലും വെള്ളാപ്പള്ളി നടേശൻ്റെ കരുണാ ആശീസുകളോട് മാത്രമല്ലേ ജയിക്കാൻ പറ്റൂ എന്ന മട്ടോ മറ്റോ പേടിച്ചിട്ട് ഇവരിങ്ങനെ സൈലൻ്റായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നാളെയും പറയുമായിരിക്കും മുഖ്യമന്ത്രി ഈ ചോദ്യം ചോദിച്ചാൽ, അതായത് എൻ്റെ കാറിൽ ഞാൻ കയറ്റും, ഞാൻ ഇപ്പം മിണ്ടാൻ പോകുന്നില്ല എന്ന് പറയുമായിരിക്കും. പക്ഷേ അദ്ദേഹം ഇടതുപക്ഷ കേരളത്തിൻ്റെ, സെക്യുലർ കേരളത്തിൻ്റെ സെക്യുലറിസം പ്രധാനപ്പെട്ട രാഷ്ട്രീയ പോയിന്റായിട്ട് വെച്ചിരിക്കുന്ന CPM-ൻ്റെ അടയാള ബിംബ നേതൃരൂപമാണ് എന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായുള്ള സ്നേഹമൊക്കെ മാറ്റി വെച്ചിട്ട് രണ്ട് വർത്തമാനം നിങ്ങൾ നിർത്തണം കേട്ടോ നടേശ എന്ന് പറയാനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ട് എന്ന കാര്യം അദ്ദേഹത്തിന് ഇപ്പോഴെങ്കിലും മനസ്സിലായാൽ കൊള്ളാം. അതല്ലെങ്കിൽ അദ്ദേഹത്തോട് ഏതെങ്കിലും മറ്റാളെങ്കിലും പറഞ്ഞു കൊടുക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. ഇതിപ്പോൾ Vellappally Natesan പ്രധാനപ്പെട്ട കുഴപ്പം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. ആരാളുള്ളത്? Vellappally Natesan ഇന്നലെ ആ പ്രശ്നം ഉണ്ടായപ്പോൾ കുറച്ച് ബോറായിട്ടുണ്ട് കേട്ടോ കാര്യങ്ങൾ, അതുകൊണ്ട് ഒന്ന് സൈലൻ്റ് ആക്കിയേക്കൊന്ന് ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറഞ്ഞു കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആരുമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് പറ്റുമെങ്കിൽ അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മാറി നിൽക്കാറായി, ഞങ്ങളുടെ നാട്ടിൽ അത്തും പുത്തും പറയാമെന്ന് പറയും. പ്രായ കൂടുതലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും പിന്നെ ഈ പറഞ്ഞ പല കള്ളൊക്കെ അടിച്ചു കഴിഞ്ഞാലും ഈ വർത്തമാനമൊക്കെ ചെതറിപ്പോകുന്നതിന് അത്തും വിത്തും പറയാമെന്ന് പറയും. ഏതാണ്ട് ആ കോലത്തിലായിട്ടുണ്ട്. പക്ഷേ അതിങ്ങനെ പറയുമ്പോൾ ഞാനതിനെ ഡൈല്യൂട്ട് ചെയ്യാന്ന് ചിലർക്കെങ്കിലും തോന്നും. ഡൈല്യൂട്ട് ചെയ്യല്ല, അത്തും വിത്തും പറയുകയല്ല, വളരെ നിന്ദ്യമായിട്ടുള്ള വർഗീയ പരാമർശം നടത്തുന്ന ഇദ്ദേഹത്തോട് മാറിയിരിക്കൂ ഹേ എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം കേരളം കാണിക്കണം. കേരളം കാണിക്കും, കേരളം കാണിക്കുമെന്നിപ്പോൾ vd satheesan പറഞ്ഞു. അതായത് കേരളം മറുപടി കൊടുത്തുള്ളൂ, നിങ്ങൾ പരമാവധി ഇത്തരം വർത്താനം പറഞ്ഞോ എന്ന് പറഞ്ഞു. അത് വസ്തുതയാണ്. കേരളത്തിലെ ജനങ്ങൾക്കറിയാമെന്ന് CPM-നും അറിയാം, CPIക്ക് അറിയുന്നതുകൊണ്ടാണ് ബിനോയ് വിശ്വം ആ സ്റ്റാൻഡിൽ നിന്ന് മാറാതെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നത്. പണം കൊടുത്തതിൻ്റെ കണക്ക് പറയാണ്. ഒരു മുതലാളി ഈ തെരഞ്ഞെടുപ്പിൽ, കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ പിന്നെ വോട്ട് ചോദിക്കാൻ വരുന്ന ആളുകൾക്ക് സംഭാവന കൊടുക്കുന്ന സ്വാഭാവികമല്ലേ? അങ്ങനെയുള്ള വർത്തമാനം ഞാൻ പൈസ കൊടുത്തില്ലേ എന്ന് പറയുന്ന ആളെ അതുകൊണ്ട് മാത്രം തള്ളിക്കളയേണ്ടതാണ്. പക്ഷേ അത് സാധ്യമല്ല, എല്ലാ നേതാക്കൾക്കും സാധ്യമല്ല. പക്ഷേ vd satheesan വളരെ പോസിറ്റീവായിട്ട് ഇത്തരം കാര്യങ്ങൾ സ്ട്രോങ് ആയ സ്റ്റാൻഡ് എടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു, സന്തോഷിക്കുന്നു. ബിനോയ് വിശ്വം സ്ട്രോങ് ആയ സ്റ്റാൻഡ് എടുക്കുന്നതായി കാണുന്നു, സന്തോഷിക്കുന്നു. ബാക്കിയുള്ളവർ കൂടെ ആ സന്തോഷമാണ് തരേണ്ടത് കേരളത്തിന്.
ഇത് Vellappally Natesan പുതിയതായി പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. ഏതാണ്ട് 2010-ന് ശേഷം സമ്പൂർണ്ണമായി തന്നെ ഈ സ്വഭാവത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന. അതായത് കഴിഞ്ഞ 15 വർഷമായി വെള്ളാപ്പള്ളി നടേശൻ്റെ ഓരോ പ്രസ്താവനകളും ഈ നിലയ്ക്ക് തന്നെയാണ് കേരളം ചർച്ച ചെയ്തിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് കോഴിക്കോട് ആ മാൻഹോളിൽ പോയിട്ടുള്ള നൗഷാദിൻ്റെ മരണം, ആ മരണവുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രതികരണം കേരളത്തിലെ എല്ലാ മനുഷ്യരെയും ഞെട്ടിച്ചതാണ്.
നൗഷാദ്.
ഒരുപക്ഷെ Vellappally Natesan ഒഴികെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളവർ പോലും അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം കണ്ട് ഞെട്ടിയിട്ടുണ്ടാവണം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം മനുഷ്യനായിട്ടുള്ള എല്ലാവരും ഞെട്ടിപ്പോകുന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. ഒരിക്കലും കേരളീയ സാഹചര്യത്തിലെ ആ മട്ടിലല്ല കാര്യങ്ങൾ. അദ്ദേഹത്തെ ഇതിനെല്ലാം പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? അദ്ദേഹത്തിന്, അതായത് കഴിഞ്ഞ കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്ത്, അതെപ്പോഴാണ് 9 വർഷം മുമ്പേ UDF സർക്കാരിന് ഇവിടെ ഒരു കാലമുള്ളൂ. ആ കാലത്ത് അനുവദിച്ച കോളേജുകളും സ്കൂളുകളും അത് SNDP യോഗത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരാതി. അതേസമയം വടക്കൻ കേരളത്തിലോട്ടുള്ള കോളേജുകളും സ്കൂളുകളും മുസ്ലിം ലീഗിന് അധികമായി ലഭിച്ചു. ഇതിന് ഇദ്ദേഹത്തെ അലട്ടുന്ന, ഇദ്ദേഹത്തെ വേദനിപ്പിക്കുന്ന ഘടകം എന്താണ്? ഈഴവ സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മുഴുവൻ പഠിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കാൻ വേണ്ടി സ്കൂളുണ്ടായില്ല, കോളേജുണ്ടായില്ല എന്നുള്ളതാണോ? ആ കാലം പോയി. ആ കാലത്ത് ഇപ്പം ഇന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു, ഡാർ ശങ്കറിൻ്റെ കാലത്ത് ഞങ്ങൾക്ക് സ്കൂളും കോളേജും ഒക്കെ കിട്ടിയത് അന്നാണ് എന്ന്. ആ കാലത്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം കാലം ഇപ്പോഴത്തേക്ക് വന്നു. ഇപ്പോൾ SNDP യോഗത്തിന് ഒരു സ്കൂളും കോളേജും ഇല്ലെങ്കിലും ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്ക് പഠിക്കാനുള്ള സൗകര്യം, വടക്കോട്ട് പോയാൽ തീയ സമുദായത്തിൽപ്പെട്ടവരുണ്ടെന്ന് കൂട്ടിക്കോളൂ, ഇവർക്ക് പഠിക്കാനുള്ള ധാരാളം സൗകര്യം വേറെയുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് SNDP യോഗത്തിന് പ്രത്യേകം കോളേജ് ഉണ്ടാവേണ്ട കാര്യമില്ല. എന്താണ് SNDP യോഗത്തിനോ അല്ലെങ്കിൽ SN ട്രസ്റ്റിനോ കൂടുതൽ കോളേജും എയ്ഡഡ് കോളേജുകളും സ്കൂളുകളും ഉണ്ടാവേണ്ട ആവശ്യം? അത് വേറൊന്നുമല്ല, സാമ്പത്തിക താല്പര്യമാണ്. കാരണം അവിടേക്ക് അധ്യാപകരെയും മറ്റു ജീവനക്കാരെയും ഒക്കെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കോടികളുടെ ഇടപാടാണ് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ധാരാളം വിദ്യാഭ്യാസ, അത് ഈ SNDP മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ സാമുദായിക സംഘടനകളുടെയും കൈവശമുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മട്ടിലാണ് ഇടപാട്. അത് PSCക്ക് കൈമാറും എന്നൊക്കെ ഇടതുപക്ഷം ഒരു ഘട്ടത്തിൽ ഒരു കാലത്ത് പറഞ്ഞിരുന്നെങ്കിലും അതൊന്നും ഈ കാലത്ത് ഇതുവരെയും നടന്നിട്ടുള്ള സാഹചര്യമില്ല. ഇത്തരം സാമ്പത്തിക താല്പര്യങ്ങളൊക്കെ തന്നെയാണ് ആ വൈരാഗ്യത്തിനും വിദ്വേഷത്തിനും കാരണം. എന്താണ് അടിസ്ഥാന കാരണം? എന്താണ്? കോളേജും സ്കൂളും കൂടുതൽ കിട്ടിയില്ല എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ ശത്രുതയ്ക്ക് കാരണം. ഇതിനു മുമ്പ് തനിച്ച് ഒരു 10-23 വർഷം മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, ഈ ഇദ്ദേഹം പറയുന്ന മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ, എനിക്ക് തോന്നുന്നു വേറെയും ചില നേതാക്കന്മാരുണ്ട്, അവർ മറ്റ് പിന്നോക്ക സമുദായ സംഘടനകളുടെ നേതാക്കന്മാരെല്ലാവരും Vellappally Natesan എല്ലാം തിരുവനന്തപുരത്ത് യോഗം ചേരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരുമിച്ച് നിന്ന് ഒരേ ആവശ്യമാണ് അന്ന് ഇവർക്ക് എല്ലാവർക്കും ഉള്ളത്. ഒരേ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് പോരാടുന്നവരായിരുന്നു. ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ തെന്നി പിരിഞ്ഞങ്ങ് പോകുന്നതാണ്. ആ പിരിഞ്ഞ് പോയതിന് ശേഷം അതായത് 2010-ന് ശേഷം ആ വിദ്വേഷത്തെ വ്യക്തിപരമായി ആ നിലയ്ക്ക് പ്രയോഗിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് ഇപ്പോൾ സ്വാഭാവികമായി ഇപ്പോൾ BJPയുടെ ആ പ്ലാൻ, ഒരു ഗ്രാൻഡ് ഡിസൈൻ ഉണ്ട്. ഇന്ത്യയിൽ എങ്ങനെയാണ് കഴിഞ്ഞ 100 വർഷമായി അവരുടെ പദ്ധതിയിൽ എങ്ങനെയാണ് ഇന്ത്യയിൽ ഭരണം പിടിക്കേണ്ടതെന്ന് സംബന്ധിച്ച് അതിൽ 75 വർഷത്തിന് ഇപ്പുറം BJPക്ക് കേരളത്തിൽ കിട്ടിയ മണിമുത്താണ് Vellappally Natesan. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അദ്ദേഹം വരുന്നതിന് അതിൻ്റെ ഒരു ചരിത്രമുണ്ട്, അത് ഭയങ്കര കൗതുകകരമായ ചരിത്രമാണ്. എന്താണ് ശിവഗിരി നടപടി ഉണ്ടാവുന്നുണ്ടല്ലോ. ഇപ്പോൾ KK Antony ഭരിക്കുന്ന കാലത്ത് 95-ൽ ശിവഗിരിയിൽ പോലീസുകാർ കയറുന്നു, അവിടെ വലിയ ലാത്തി ചാർജ് നടക്കുന്നു, ഈ സ്വാമിമാരെ എല്ലാം ഓടിച്ചിട്ട് തല്ലുന്നു. അതിന് കാരണമായി തീരുന്നത് എന്താണ്? RSS ശിവഗിരിയുടെ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഒരു സംഘം സ്വാമിമാരെ വെച്ച് നടത്തുന്നു എന്നുള്ളതിൽ തുടങ്ങുന്നതാണ് ആ സംഘർഷം. ആ സംഘർഷത്തിൽ സമുദായ നേതൃത്വം കാര്യക്ഷമമായി ഇടപെട്ടില്ല എന്ന് പറഞ്ഞ് ശാശ്വതികാനന്ദ കണ്ടെത്തിക്കൊണ്ടുവരുന്ന സ്വാമി ശാശ്വതികാനന്ദ ആ നിലയ്ക്ക് ഇടപെടാൻ ശേഷിയുള്ള ഒരാൾ എന്നുള്ള മട്ടിലൊക്കെ ആ കാലത്ത് കണ്ടെത്തി കൊണ്ടുവരുന്ന ഒരാളാണ് Vellappally Natesan. അതായത് RSSൻ്റെ പദ്ധതിയോട് എതിരിടാൻ കണ്ടെത്തി കൊണ്ടുവന്നയാളാണ് Vellappally Natesan. അതിനുശേഷം സംഭവിക്കുന്നത് എന്താണ്? അദ്ദേഹം പതുക്കെ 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 അദ്ദേഹത്തിൻ്റെ പദ്ധതി തന്നെ, അദ്ദേഹം ഉഗ്രപ്രതാപിയായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ പദ്ധതി തന്നെ എന്തായി മാറുക? ഇവിടെ RSSൻ്റെ ആ ഡിസൈനിനൊപ്പിച്ച് നിൽക്കുക എന്നതായി മാറുകയാണ്. RSSനെ ഞാനൊന്നും പറയുന്നില്ല, BJP ഞാനൊന്നും പറയുന്നില്ല, അത് അവരുടെ പദ്ധതിയാണ്, അവരത് നടപ്പാക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിൽ എന്താ ചെയ്തത് Vellappally Natesan? ഇതിപ്പോൾ ഈഴവ സമുദായത്തിൻ്റെ ഒരു പൊതു രീതി എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിലും RSSുമായി അടുത്ത് നിന്നിട്ടില്ല എന്നതാണ് കേരളത്തിൻ്റെ ചരിത്രം നോക്കിയാൽ. അപ്പോൾ അവിടെ എങ്ങനെയെങ്കിലും ഈഴവ സമുദായത്തിനുള്ളിലേക്ക് ഈ ഭേദചിന്ത കൃത്യമായി കൊണ്ടുവരാൻ വേണ്ട ഒരു ശ്രമം നടത്തുക. കാരണം അത് അത്ര എളുപ്പമല്ല. കാരണം ശ്രീനാരായണ ഗുരു പറഞ്ഞതിൻ്റെ പിന്തുടർച്ചക്കാർ എന്ന നിലയ്ക്ക് അവരവരെ തന്നെ കാണുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് ഇതിൽ പോയി കുടുങ്ങില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള പ്രശ്നം. അതുകൊണ്ടാണ് അത്ര എളുപ്പത്തിൽ സംഘപരിവാറിൻ്റെ നറേറ്റീവ് അതിലേക്ക് കടത്തിവിടാനൊന്നും അവരുടെ പദ്ധതി അതിലേക്ക് കടത്തിവിടാനൊന്നും അങ്ങനെ പറ്റില്ല. അപ്പോൾ എന്താ സംഭവം? അപ്പോൾ എന്താണ് പതുക്കെ ഈ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ Vellappally Natesan കഴിഞ്ഞ 15 വർഷത്തിന് മുമ്പ് ഈ പറയുന്ന പദ്ധതിയുടെ ഭാഗമായി തീർന്നിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. അന്ന് അതിൽ സനീഷ് പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ പരാമർശങ്ങളിൽ CPIM കുറ്റപ്പെടുത്തേണ്ടതുണ്ട് എന്ന്. CPIM ഇടത് പാർട്ടികളെയും എല്ലാം ഇപ്പോൾ ഈ സംവിധാനം ചെന്ന് നിൽക്കുന്ന സാഹചര്യത്തിലും ഇപ്പോഴിങ്ങനെ വോട്ട് ചോർച്ചയെക്കുറിച്ച് ഭയക്കുന്ന സാഹചര്യത്തിലുമൊക്കെ CPIM ഇടതു പാർട്ടികളും ചെന്ന് പെട്ടതിൽ ഈ 15 വർഷത്തിന് മുമ്പുള്ള അവരുടെ പ്രവൃത്തിയെ തന്നെ നമ്മൾ വിലയിരുത്തുകയും വിമർശിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അടിസ്ഥാന വർഗ്ഗമാണ്, ഞങ്ങളെല്ലാം അടിസ്ഥാന വർഗ്ഗമാണ്, ഈ അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ടാണ് ഈ ഇടതുപക്ഷം മേടിച്ചുകൊണ്ട് പോകുന്നത് എന്ന് ഒരു ഘട്ടത്തിൽ ഒരു ഭാഗത്ത് Vellappally Natesan പറയും, മറുഭാഗത്ത് അങ്ങേയറ്റത്തെ വർഗീയത പറയുകയും ചെയ്യുന്നു എന്നുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അടിസ്ഥാന വർഗത്തിൻ്റെ ഞങ്ങളുടെ വോട്ട് ബാങ്കാണ് എന്നുള്ള ബോധ്യമൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ ഈ കാര്യത്തിൽ ഇടപെടണമായിരുന്നു. അതുമാത്രമല്ല, ഇത് അറിഞ്ഞിടപെട്ട നേതാക്കൾ ഇവിടെയുണ്ട്. ആ നേതാക്കളുടെ പട്ടികയിൽ pinarayi vijayan ഉണ്ട്. അതാണ് രസം. ഇപ്പോൾ VS Achuthanandan Shylock തോറ്റുപോകും Vellappally Natesan മുന്നിൽ എന്ന് പരസ്യമായി പ്രസംഗിക്കുന്നയാളാണ്.
ഫ്ലൈറ്റ് ഇറങ്ങി വന്നിട്ട് വീട്ടിൽ വന്ന് തൊഴും.
ഷൈലോക്ക് ഫ്ലൈറ്റ് ഇറങ്ങി വന്ന് കൊച്ചിയിൽ ഇറങ്ങിയിട്ട് ചേർത്തല കഴിഞ്ഞ് വീട്ടിൽ പോയി തൊഴുത് പിന്മാറി എന്നുള്ളതാണ് Vellappally Natesan മുന്നിൽ നിന്നാണ് VS Achuthanandan പ്രസംഗിച്ചത്.
നിൽക്കും.
എന്താ pinarayi vijayan പ്രസംഗിച്ചത്? കേരള തൊഗാഡിയയാണ് Vellappally Natesan എന്നാണ്. അങ്ങനെ പ്രതിരോധിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി, അത് എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ അതിപ്പോൾ ഒരു ഭാഗത്തൊരു രാഷ്ട്രീയം പ്രവർത്തിക്കുമ്പോൾ മറുഭാഗത്ത് മറ്റൊരു രാഷ്ട്രീയം കൂടി പ്രവർത്തിക്കുകയാണല്ലോ ഇവിടെ കടന്നു കയറാൻ. അതിന് മേൽക്കൈ ഉണ്ടാകുന്നു. BDJS എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഉണ്ടാക്കുന്നതാരാണ്? അത് കേരളത്തിൽ ഇതൊക്കെ നമ്മളെങ്ങനെയാണ് ആളുകളെ വിഡ്ഢിയാക്കാൻ ഇങ്ങനെ പറ്റുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് മുമ്പ് തുടർച്ചയായി വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്തി ആ രാഷ്ട്രീയ പ്രസ്ഥാനം വരേണ്ട സാഹചര്യമെല്ലാം വിശദീകരിച്ച് അതിൻ്റെ കൊടിയുണ്ടാക്കി ആ കൊടി മകന് കൈമാറിക്കൊണ്ട് ദേ ഇതാ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുന്നു. അതാരാണ് ഈ വേദിയിൽ പ്രഖ്യാപിക്കുന്ന ആൾ? വെള്ളാപ്പള്ളി നടേശനാ എന്ന് പറയാണ്. ഞാൻ ഈ പാർട്ടിയിലില്ല കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും സമ്പൂർണ്ണമായി അദ്ദേഹം തന്നെ പറയുന്ന മട്ടിൽ അവസരവാദപരമായി നീങ്ങുന്നു എന്നുള്ളതാണ് ശരി. ഇപ്പുറത്തെന്താണ്, ബാലഗോകുലത്തിൻ്റെ പരിപാടിക്കോ അല്ലെങ്കിൽ RSSൻ്റെ എല്ലാ പരിപാടിക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പറഞ്ഞു വിടും. സമുദായ നേതാവ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും. ഇപ്പുറത്ത് ഇദ്ദേഹം ഇപ്പുറത്ത് വന്നിട്ട് തീവ്രമായ വർഗീയത, ഇത് പറഞ്ഞ പോലെ നൗഷാദിൻ്റെ വിഷയത്തിലൊക്കെ അദ്ദേഹം പറഞ്ഞത് വർഗീയതയല്ല എന്ന് നമുക്കൊരു തരത്തിലും പറയാൻ കഴിയില്ല. എന്നാൽ സമുദായത്തിനുള്ളിൽ അദ്ദേഹം സമുദായ രക്ഷകനാണെന്ന് പറയും. ഇതിനകത്ത് ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പം നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം പറയുന്നത് പോലെ പലപ്പോഴും സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യമാണ്, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു ചെറിയ സംവിധാനമാണ്. അവർക്ക് പിന്നെ അവരിങ്ങനെ വിസിബിലിറ്റി ഉള്ളത് കൊണ്ട് അവരിങ്ങനെ ഭയങ്കരമായി ഈ സംവിധാനത്തിൻ്റെ മൊത്തം, അതായത് മൊത്തം മുസ്ലിം സമുദായത്തിൻ്റെ വക്താക്കളാണെന്നും അതിൻ്റെ എന്താ ഉടമസ്ഥരാണെന്നുമുള്ള മട്ടിൽ അവർ പ്രവർത്തിക്കും. അത് കണ്ട് വിശ്വസിക്കരുത് എന്ന് പറയുന്ന മട്ടിൽ തന്നെയാണ് ഇതിൻ്റെയും കാര്യം. ഇതൊരു വിഭാഗമാണ് ഇപ്പോൾ ഈ SNDPയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ സമുദായക്കാർ. അത് വലിയൊരു ഭൂരിപക്ഷമാണെന്ന് തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുകയാണ് ഇവരെല്ലാം. പക്ഷേ ഒരു പ്രത്യയശാസ്ത്രത്തെ കടത്തിവിടുന്നതിന് ആ സിസ്റ്റം, ആ സംഘടനയുടെ സിസ്റ്റത്തെ RSS പ്രയോജനപ്പെടുത്തി, BDJS എന്നുള്ളതിനെ ആ നാട്ടിൽ പ്രയോജനപ്പെടുത്തി. ഇനിയിപ്പോൾ അതിനെ ആവശ്യമില്ല, BDJS ആവശ്യമില്ല. നമ്മൾ പലതവണയും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ശേഷമുള്ള സാഹചര്യം നമ്മൾ ചർച്ച ചെയ്തു. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് 10-82 അല്ലെങ്കിൽ ഈ വെൽഫെയർ പാർട്ടിക്ക് 10-82 വാർഡുകളുണ്ട്, 102 വാർഡുകൾ SDPIക്കുണ്ട്. ചെറു പാർട്ടികൾ എന്നുള്ള നിലയ്ക്ക് നമ്മളെടുത്താൽ BDJSന് 5 ഉണ്ട്, 5 എണ്ണമേ ഉള്ളൂ ആകപ്പാടെ. ഇത്രയും എല്ലാം പറഞ്ഞിട്ട്. പക്ഷേ അദ്ദേഹം ചെയ്ത പണി കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ഈ ഒരു കാലത്തും BJPയുമായി അടുത്ത് നിൽക്കാത്ത, RSSുമായി സഹകരിക്കാത്ത ഒരു സമുദായത്തെ പൂർണ്ണമായി തന്നെ ഏതാണ്ട്, അതായത് അദ്ദേഹത്തിനൊപ്പം നിന്നവരെ, അതാണ് പറഞ്ഞത്. ഇപ്പുറത്ത് വോട്ട് ചെയ്യുന്നവർ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവിടെ ഇടതുമുന്നണിയെയും കോൺഗ്രസിനെയും ഒക്കെ ജയിപ്പിച്ചവരിൽ വലിയൊരു പങ്ക് ഈഴവരുണ്ടല്ലോ. അവരൊന്നും Vellappally Natesan പറയുന്ന പോലെ വോട്ട് ചെയ്യുന്നവരല്ല. Vellappally Natesan ൻ്റെ കയ്യിലിരിപ്പ് അറിയാം. പക്ഷേ Vellappally Natesan നോട് വളരെ സ്നേഹത്തോടെ പ്രതികരിക്കും, അല്ലെങ്കിൽ കാണുമ്പോൾ സന്തോഷത്തോടെ കൈകൂപ്പും. മറ്റ് ആരാണ് നമ്മുടെ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ കൈകൂപ്പും, കൈ കൊടുക്കും, ചിരിക്കും. അതിനപ്പുറത്ത് അത് ഇദ്ദേഹം പറയുന്നത് പോലെ വോട്ട് ചെയ്യില്ല. പക്ഷേ ഇദ്ദേഹത്തെ ഒരു മഹാബിംബമായി ഇടതുപക്ഷവും ഇപ്പോൾ കരുതേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം കൃത്യമായ പ്രതികരണം ഉണ്ടാവണമല്ലോ. ഞാനതിൽ പ്രതീക്ഷിക്കുന്ന പ്രതികരണം മുഖ്യമന്ത്രിയുടേത് പോലുമല്ല, ഗോവിന്ദമാഷിൻ്റെ പ്രതികരണമാണ്, ഉറച്ച പ്രതികരണമാണ്. ഗോവിന്ദമാഷ് ഒരു കാര്യം പറഞ്ഞു കേട്ടോ, ഈ എന്താ മലപ്പുറം പരാമർശം തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞിരുന്നു. അത് നമ്മളുടെ ഈ വന്ന ഡേറ്റയിൽ വന്നിട്ടില്ല. മാത്രമല്ല ഈ പരാമർശത്തിന് മുമ്പുള്ള അതാണ് ഗോവിന്ദമാഷിൻ്റെ പ്രതികരണം.
മുമ്പാണത്.
നമ്മൾ പ്രതീക്ഷിക്കുന്നു ഗോവിന്ദമാഷിൻ്റെ കൂടുതൽ ശക്തമായ പ്രതികരണത്തെ, മറ്റിടത് പാർട്ടികളുടെ പ്രതികരണത്തെയൊക്കെ. മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരും ഈ മധുരാക്ഷര മന്ത്രം ചൊല്ലി ഇന്നേ വരെ മരണം മരണം എന്നെപ്പോഴും ഓർമ്മിക്കും, മതം ആ മനുഷ്യൻ്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. നാരായണ ഗുരുവിനെ പറ്റി വയലാർ എഴുതിയ അതിപ്രശസ്തമായ കവിത തുടങ്ങുന്ന വരികളാണിത്.
ശ്രീനാരായണ ഗുരുവിൻ്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന SNDP union എന്ന മഹാപ്രസ്ഥാനത്തിന് കേരള സമൂഹം അത്രയേറെ മൂല്യം പതിച്ചു നൽകിയിട്ടുണ്ട്. അതിന് വിരുദ്ധമെന്ന് മാത്രമല്ല, ഗുരുദർശനത്തിന് എതിർദിക്കിലേക്ക് തിരിഞ്ഞു നടക്കുന്ന നിലവിട്ട നിന്ദ്യമായ വർത്തമാനമാണ് വെള്ളാപ്പള്ളി നടേശനിൽ നിന്നുണ്ടാകുന്നത്. വെള്ളാപ്പള്ളി പല ഘട്ടങ്ങളിലും മതേതര നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്ന വാദം കൊണ്ടൊന്നും അടുത്ത കാലത്തൊന്നും അദ്ദേഹം ആവർത്തിക്കുന്ന ഈ കൊടും വിദ്വേഷത്തെ മറയ്ക്കാനാകില്ല. മതങ്ങൾക്കതീതമായി മനുഷ്യനെ ഉയർത്തിപ്പിടിക്കുന്നതാണ് ഗുരുദേവന്റെ പാരമ്പര്യം. ആ ശിവഗിരി കുന്നിൽ കത്തിച്ച വിളക്കത്താണ് കേരളം വിശ്വസൗഹാർദ്ദത്തിൻ്റെ യജ്ഞം ആരംഭിച്ചത്. ആ വെളിച്ചത്തിൽ നിന്ന് വഴിതെറ്റുന്ന ഏത് ശബ്ദത്തെയും കേരളം അംഗീകരിക്കില്ല. അതാദ്യം പറയേണ്ട ഉത്തരവാദിത്വമുള്ളത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനാണെന്നും RDX ഓർമ്മിപ്പിക്കുന്നു.